ഈ ഒരു കാലത്ത് വീടുകളിൽ mixi ഉപയോഗിക്കാത്തവരായിട്ട് എന്തായാലും ആരും ഉണ്ടാവില്ല. അപ്പോൾ mixi നമ്മളെപ്പോഴും ഉപയോഗത്തിന് ശേഷം കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കും. എന്നിരുന്നാലും ചിലർ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ തുടയ്ക്കാതിരുന്നാൽ തന്നെ അത് ആകെ വൃത്തികേടായി പോകും. മിക്സിയുടെ ജാറിന് ലീക്കേജൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ എപ്പോഴും അഴുക്കാവും. നമ്മളൊരു പ്രാവശ്യം തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഭാഗത്ത് നല്ലോണം അഴുക്കാവും കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് ദിവസം ക്ലീൻ ചെയ്യാണ്ട് വെച്ചതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സ്വിച്ചിൻ്റെ താഴ്ഭാഗത്ത് ഈ അഴുക്ക് നമ്മൾ എത്ര തുടച്ചാലും പോവില്ല കേട്ടോ. ഇത് അകത്താണ് അഴുക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത്. ആ ഒരു കാര്യം മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ബാക്കിയുള്ളതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ മിക്സ് mixi ജാറിൻ്റെ അടിഭാഗം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ക്ലീൻ ചെയ്യാണ്ടിരുന്നാൽ ഈ ഒരു രൂപത്തിലാവും. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. എല്ലാവരും പല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഞാൻ എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ഈ ഒരു ഭാഗത്ത് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് വളരെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പോൾ ഈ ഒരു ഗ്യാപ്പിലൂടെ ഇങ്ങനെ താഴോട്ടും വന്നോളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണത്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചിട്ട് ഒരു കുറച്ച് നേരം വെക്കുക. ഒരുപാട് അഴുക്കുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരം വെക്കണം കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ mixi ജാറിൻ്റെ ഈ ബാക്ക് സൈഡിലേക്കും കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് അഴുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ സ്വിച്ച് ഊരിയെടുക്കാം. സ്വിച്ച് ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഊരിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് രണ്ട് സ്ക്രൂ കാണാൻ പറ്റും. ആ രണ്ട് സ്ക്രൂവും കൂടെ അഴിച്ചു കൊടുക്കാം. ഈ രണ്ട് സ്ക്രൂവും കൂടെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം അഴുക്കുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ക്ലീൻ ചെയ്യാണ്ട് വെച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്ന് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അതേപോലെ ആരെങ്കിലുമൊക്കെ അറിയാണ്ടിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടാലൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ചേർത്തിട്ടുള്ള ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ഉള്ളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു പേസ്റ്റ് നമുക്ക് ഈ ഒരു ബ്ലൂ പാർട്ടിലും അതുപോലെ തന്നെ മിക്സിയുടെ ഭാഗത്തൊക്കെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ സ്വിച്ചിൻ്റെ ഉൾവശത്തും അഴുക്കുണ്ട് കേട്ടോ, അവിടെയും കൂടി ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് അഴുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിവിടെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി ക്ലീൻ ചെയ്യാനുള്ളതുകൊണ്ട് ഞാനിതിവിടെ ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കാം. അതിനുശേഷം വെറുതെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയാൽ തന്നെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അഴുക്കൊക്കെ എല്ലാം തന്നെ പോയി കിട്ടും. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ അഴുക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഈ മിക്സിയുടെ ഉൾഭാഗം നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ അധികം അഴുക്കില്ല, കാരണം ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ക്ലീൻ ചെയ്യാണ്ട് വെച്ചത്. അതുകൊണ്ട് ഒരുപാട് അഴുക്ക് അങ്ങനെ ഇല്ല. അത് ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു ക്ലോത്ത് പീസ് വെച്ച് നല്ല പോലെ അങ്ങ് തുടച്ചെടുക്കാം.
ഏതായാലും നമ്മൾ ക്ലീൻ ചെയ്യല്ലേ, അപ്പോൾ എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ തുടച്ചാൽ പോവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ബഡ്സ് വെച്ചിട്ടാണ് തുടച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ മിക്സിയുടെ ഈ ചെറിയ ചെറിയ ഗ്യാപ്പിലൊക്കെ നമുക്ക് ബഡ്സ് ഇട്ടിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ അതും ഇതേപോലെ തന്നെ ബ്രഷ് കൊണ്ട് ഉരച്ചു കൊടുക്കാം. ബ്രഷ് കൊണ്ട് നല്ല രീതിയിൽ ഉരച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് നമ്മൾ പ്രസ് ചെയ്ത് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം. തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എല്ലാ അഴുക്കും പോയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്ലോത്ത് പീസ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ mixi എല്ലാ ഭാഗവും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. mixi നല്ല അടിപൊളിയായിട്ടുണ്ട്, പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ സ്വിച്ചിൻ്റെ ഈ നോബ് നമ്മൾ പുറത്തോട്ടേക്ക് പിടിച്ചതിന് ശേഷം മാത്രം ഈ സ്ക്രൂ ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ നോബ് ഉള്ളിലോട്ട് അമർന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കറക്റ്റായി പിടിച്ചു കൊടുത്തതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ട് ഈ സ്വിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ mixi വാങ്ങി അതേപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ ഇതുവരെ പറ്റാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you.